Ready, smile.
മാലയൊക്കെ ഇരിക്കുന്നു, ചവിട്ടി ഞെരിക്കരുത്.
എന്നെ നോക്കണ്ടട്ടാ, ചേട്ടന്റെ ഫോട്ടോ ആയിരിക്കും ആൽബത്തിൽ ഉപയോഗിക്കുന്നത്. യോ പറയുന്നുണ്ടോ? യോ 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 യോ. Three.
യോ.
ഒറ്റ പ്രാവശ്യമാണേ, ക്യാമറ ലുക്ക്.
മതി മതി.
യോ ഇല്ല,
താനിപ്പം എടുക്കണ്ട, സനുമാൻ ചേട്ടൻ എടുക്കും കേട്ടോ. ഓക്കെ സൻ ചേട്ടാ.
ബൈ, ഇവിടെ ഫോട്ടോ ഫോട്ടോ കിട്ടിയില്ലേ? അവൻ വന്നപ്പോൾ ഭയങ്കര ഷോണല്ലോ ബൈ. വായന പൂച്ചിങ്ങനെ കണ്ടിട്ട് നമുക്ക് തന്നെ വിഷമം വന്നിട്ടേ. സാറില്ല, വിട്ടേക്ക്.
ആരാണെങ്കിലും ഒന്ന് ഇറങ്ങ്. ഏത് മറ്റവരാണോ അതിനകത്ത്? എന്താ
ജയചേട്ടാ, ദക്ഷിണ കൊടുക്കാറായി. പത്മാ പറഞ്ഞിട്ടാ വിളിച്ചേ, വേഗം വരാൻ പറഞ്ഞു.
ഗോപാല, ഊണ് കഴിയോടെ തന്നെ എല്ലാരും ബസ്സേ കയറ്റിക്കോടാം. ഇനി അതിന്റെ പേരിലൊരു താമസം വേണ്ട. ആ ചെല്ല് ചെല്ല്. ആ
നമസ്കാരമുണ്ട്. ഞാൻ പെണ്ണിന്റെ വകയിലൊരു കൊച്ചച്ഛനാ. ചെറുക്കൻ നല്ല മിടുക്കൻ ചെറുക്കനാണ്. ഏതാണ്ട് ചേട്ടനെ പോലെ തന്നെ ഇരിക്കുന്നു. ആ എങ്ങനെ ചെറുക്കൻ്റെ അച്ഛൻ ഒരെണ്ണം വീശു?
കല്യാണം കഴിച്ചിട്ട് മതി, അല്ലെങ്കിൽ അവൾ അറിഞ്ഞ പ്രശ്നമാകും.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ദൈവമേ, ഈശ്വര, ഒരു വിധി. പിന്നെ വളരെ നന്ദിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ പെങ്കൊച്ചിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടും എന്നെ കെട്ടാൻ തയ്യാറായതില്ലേ, അത് വലിയൊരു കാര്യം.
എന്ത് കാര്യങ്ങള്?
അല്ല, അവളുടെ പല ബന്ധങ്ങളും അറിഞ്ഞിട്ടും ചെറുക്കൻ കെട്ടാൻ തയ്യാറായല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അറിഞ്ഞിട്ടില്ലേ?
അല്ല, ഏത്?
അല്ല, അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനിപ്പം ചേട്ടനോടൊന്നും പറയാനൊന്നും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചേട്ടൻ നിഷ്കളങ്കം ചേട്ടനല്ലേ കേട്ടോ, അല്ലേ? അതുകൊണ്ടാ. പിന്നെ കല്യാണം കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കുള്ളൂ, അത്രേ ഉള്ളൂ. അതെ, ഇത് നമ്മളായിട്ടൊന്നും അറിഞ്ഞിട്ട് പുറത്തൊന്നും പറയാൻ നിൽക്കൊന്നും വേണ്ട. അപ്പൊ കാണാം നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട്. ആ കാണാതെ.
എടി പിന്നെ നീ വന്നെ. അതെ, ഈ പെണ്ണിന് എന്തോ ബന്ധമുണ്ടെന്ന് ഒരാൾ പെണ്ണോടൊന്ന് പറഞ്ഞു. ഇന്നലെ വീട്ടിലും വിളിച്ച് ആരോ പറഞ്ഞില്ലേ?
ഒന്നും മിണ്ടായിരിക്കും മനുഷ്യ. കല്യാണപ്പന്തിൽ വന്നിട്ടാണ് ഈ കൊള്ളരുതായ്മ പറയുന്നത്. എന്റെ ആങ്ങളെ ഈ കല്യാണം കൊണ്ടുവന്ന ക്രിമിയടിയാ നിങ്ങൾക്ക്.
എന്നാ പിന്നെ എന്തെങ്കിലും ആവട്ടെ. എന്നാലും എന്തോ ഒരു പന്തികേടുണ്ട്.
ഏട്ടനെ ഇവിടെ ഉണ്ടല്ലോ, ഈ വീട്ടിൽ കെട്ടിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. സമയത്തിന് മരുന്ന് കൊടുക്കാൻ കൊന്നു തന്നു.
ആ കൊടുത്തു കൊടുത്തു മോളെ.
നന്നായി വാ മോളെ.
ആ അമ്മയ്ക്ക് അവസാനം വേറെ കാരണന്മാരാരെങ്കിലും?
സുഗത, സുഗതേട്ടാ, സുഗത ചേട്ടാ.
കേൾക്കുന്ന ഒരു താല്പര്യം.
പിന്നെ ദക്ഷിണ.
അടുത്ത
ജലജ വാ. അയ്യോ ചേട്ടന് കൊടുത്തിട്ട് മതിയായിരുന്നു. ചേട്ടാ വാ.
എടി സമയമില്ല.
നിക്കേട്ടാ.
പട്ടാളം അത് മുറുക്കാനല്ല, ദക്ഷിണയാണ്. അത് ഒരെണ്ണേ ഉള്ളൂ. ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ആ മതി മതി, ബാക്കിയൊക്കെ സ്റ്റേജിൽ കൊടുക്കാം.
അഞ്ചു മിനിറ്റ് സാരി ഒന്ന് ശരിയായിക്കോട്ടെ.
ഇപ്പോഴാണോ ചെയ്യുന്നത്?
ഇപ്പൊ വിടാം.
വേഗം ഇറങ്ങ്.
ഓ ഇനി ഇയാൾ അങ്ങോട്ട് ഉണ്ടാക്കിയാലേ അത് ശരിയാകത്തുള്ളൂ. കൊച്ചിനെ സ്റ്റേജിലോട്ട് കൊണ്ടുവന്ന്
കൊണ്ടുവരാം. ചെല്ല് ചെല്ല് കൊണ്ടുവരാം.
എവിടെ പോയി കിടക്കണമെന്ന്? ആ അതെ അതെ, ഒരു ഒരു പൊക്കം കുറഞ്ഞ കാണാൻ വർക്കത്തൊന്നുമില്ല. എന്റെ കൈക്കാരനാ കുഞ്ഞപ്പൻ. താനവനെ കണ്ടില്ല?
കണ്ടില്ല കണ്ടില്ല എവിടെ നിന്ന് വരുന്നു?
കണ്ടില്ല. എന്ത്
എടാ, ഇത് ചെളി കുത്താൻ പോയില്ലേ?
ഇല്ല, പണിയില്ല.
ഇതന്നെ പാന്റെ
ഇപ്പൊ ഇങ്ങനെ.
നമസ്കാരമുണ്ടേ.
ആ പെണ്ണിന്റെ കൊച്ചനാ.
ഇവിടുത്തെ ആരെങ്കിലും ആണോ?
എന്നാ?
അല്ല, ഞാൻ ചെറുക്കൻ്റെ ഭയങ്കര പറ്റത്തില്ല.
ആ
എന്നാ പറ്റി? ഈ പെണ്ണ് വല്ല ചൊവ്വാദോഷമുള്ള കാര്യമുള്ളതാണോ?
ആർക്കറിയാം ചൊവ്വാദോഷം.
അല്ല, ഈ സ്വഭാവമുള്ള ചെറുക്കനെ കെട്ടിച്ചു കൊടുക്കുന്നോണ്ട് ചോദിച്ചാണേ.
ഹലോ സന്ദീപ്, ഞാൻ കിരൺ, അഞ്ജനയുടെ ഫ്രണ്ടാ. ആ കൈ കിടന്നേ. അടിപൊളി കല്യാണമൊക്കെ ഒറ്റ പ്രാവശ്യം നടക്കുള്ളൂ പോയി. അപ്പൊ ഇതുപോലത്തെ ഫോട്ടോഗ്രാഫറിനൊക്കെ പുള്ളി അടിപൊളിയാണ് കേട്ടോ.
അല്ലേ?
എന്റെ കല്യാണമായിരിക്കണം, പുള്ളീനെ വിളിച്ചാലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കണം.
ഭയങ്കര കാശാ.
ആ കല്യാണമൊക്കെ ഒരിക്കലല്ലേ നടക്കുള്ളൂ പോയി. എൻ്റെ കയ്യിൽ കുറച്ച് റെഫറൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും.
കാണിച്ചേ. അല്ല, അത് കുതിരയല്ലേ?
ആ കുതിര ഇവിടെ ഇല്ല, പക്ഷെ പെണ്ണിന്റെ അമ്മ നല്ല മുറ്റു കുതിരയുടെ പോലെ ഇരിക്കണ ഐറ്റം. പുള്ളി വായന തോളത്ത് കയറ്റി വെച്ച് കൂട്ടുകാരാണെന്ന് ബാക്കിൽ തുള്ളി കഴിഞ്ഞാൽ നല്ല ഓളം വിട്ട് ഫോട്ടോ കിട്ടും.
അത് കൊള്ളാം, അത് കൊള്ളാം.
എന്നാ പിന്നെ ഒരു സെൽഫി എടുത്താലോ?
ഓ അതിന്
മനസ്സിലാക്കിടല്ലോ കല്യാണ ചെക്കൻ.
അല്ല, ഞാൻ എന്ത് കാര്യം വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ്. ഇപ്പൊ തന്നെ ഒരു പെങ്കൊച്ചുമായിട്ട് പ്രേമത്തിനായിട്ട് ആത്മഹത്യ ചെയ്തതാ, എന്നിട്ടവൻ പുനർജീവിച്ചു വന്നതാ. ആ ഈ ചെറുക്കനെ കുറിച്ച് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കായിരുന്നു. കാര്യമല്ല ചേട്ടൻ്റെ മോനൊക്കെയാ.
ചേട്ടൻ്റെ മോനാണോ?
ആ, എൻ്റെ ചേട്ടൻ്റെ മോനാണല്ലോ. അതെ. പിന്നെ ഇന്നത്തെ കാലത്ത് പിള്ളേർക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ലേ, കല്യാണം കഴിയുമ്പോൾ എല്ലാം മാറിക്കോളും.
അല്ല, അനുഭവിക്കണം അനുഭവിക്കണം. പെണ്ണിന്റെ അമ്മ വരുത്തോണ്ടേ അവൻ ഈ അടി ബഹളം നടന്നവനാ. ഏ എനിക്കൊന്നും പറയാൻ മേല. അപ്പൊ നമ്മൾ മോശക്കാരനാ. അത് ഇവരൊക്കെ എല്ലാം കൂടെ ചേർന്നുള്ള പരിപാടിയാ. ആ പെണ്ണിന്റെ വിധി അനുഭവിക്കട്ടെ എല്ലാരും കൂടി. എനിക്കെന്നാ.
സോറി.
It's okay. എണ്ണം പോലും ഇല്ലല്ലോ.
എടാ ഫോട്ടോക്കാരാ, എന്റെ മോടെ രണ്ട് ഫോട്ടോ എടുക്കണായിരുന്നു.
ടൈമില്ല ഓൾഡ് വുമൺ. വെഡിങ്ങിന്റെ ഇടയിൽ ഞാൻ വേറെ ഫോട്ടോ ഒന്നും എടുക്കാറില്ല. സോറി. പൊക്കോ പൊക്കോ പൊക്കോ.
എന്റെ മോക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹം. ദേ ആ നിൽക്കുന്നതാണ് എന്റെ മോള്.
ബ്യൂട്ടിഫുൾ.
ആ കെട്ട് കഴിഞ്ഞെടുക്കാം, കുറച്ച് ടൈം എടുത്ത് ഷൂട്ട് ചെയ്യാം.
അന്ന് ഞങ്ങളത് കഴിഞ്ഞിട്ട്
ആ ആ ആ
സമ്മതിക്കില്ല
ചേട്ടാ, എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താ മോനെ?
എൻ്റെ ഐഡിയയിൽ ഒരു ഫോട്ടോ എടുത്ത് തരാൻ പറ്റും?
അല്ല, പുറത്തുള്ള ഐഡിയ ഞാൻ ഫോട്ടോ എടുക്കില്ല. ആ എന്തായാലും നീ പറ.
എന്താന്ന് വെച്ചാലേ, ഞാൻ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ പെണ്ണിൻ്റെ അമ്മാവൻ എന്നെ തോളത്തെടുത്തോണ്ട് കയറട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാരും എൻ്റെ ബാക്കിൽ വന്നിങ്ങനെ തുള്ളു. ആ ഒരു ഷോട്ട്. ഓക്കെ,
സമയം അമ്മാവനെയും കൂടി വാ.
ഓക്കെ.
എന്താ കളിക്കുന്നേ?
ചേട്ടാ കെട്ടുപ്പോ കേട്ടോ, കെട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റേ പരിപാടി നടക്കൂല. പായസം കൊടുത്തായിരുന്നോ?
അയ്യോ, ഞാൻ ആ കാര്യം മറന്നു.
ആ കൊടുത്തു.
ഇപ്പൊ കൊടുക്കാം. പൊന്നാ ഒരു ഗ്ലാസ് പായസം എടുക്ക്.
എന്താ പായസം?
ആ കൊടുത്ത കല്യാണത്തിന് മെയിൻ ആൾക്ക്.
ആ പൊന്നാ രണ്ട് ഗ്ലാസ് എടുത്തോളാം, ഒരെണ്ണം കൊടുത്തു.
എന്താ ചാവ്?
സാർ.
ഏ ജവാൻ, യൂണിഫോം കറക്റ്റ്. ഞാൻ ഈ മിലിറ്ററി ക്യാമ്പ് മുഴുവൻ നോക്കി കാണുമായിരുന്നു.
അതെ സാർ, നമുക്ക് ആ പരേഡ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം.
പിന്നെ അത് കഴിഞ്ഞ് എന്നെ കഞ്ഞിപ്പുരയെ കൊണ്ടുപോണേ. കഞ്ഞി സമയത്ത് കൊടുത്തില്ലെങ്കിൽ കേണ സമയം എന്നെ ബെൽറ്റിനടിക്കും. ഭയങ്കര വേദനയാ.
നമുക്ക് ഓരോന്നുകൂടി വിട്ടിട്ട് അങ്ങോട്ട് പോകാം.
നമുക്ക് കല്യാണം കൂടണം. നമുക്കിവിടെയൊക്കെ തന്നെ നിന്നാ പോരെ?
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാന്ന്. നിങ്ങളൊക്കെ എന്റെ സ്വന്തം വീട്ടുകാരെ പോലെയല്ലേ?
എനിക്കും അങ്ങനെയൊക്കെ തന്നെ അടലേറ്റുപോനെ.
ആ, അതുകൊണ്ടൊരു കാര്യം പറയാം, വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കല്യാണം കഴിക്കുന്ന ചേച്ചി നല്ല തങ്കം പോലത്തെ ഒരു ചേച്ചിയാ. ആ ചെറുക്കൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ അവനെ കുറിച്ച് നല്ല ഒന്നല്ല ആൾക്കാര് പറയണ്. അതല്ല അവന്റെ ചേട്ടനൊക്കെ ഒരു പുച്ഛുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
ഈ സഹദേവനെ അവൻ അറിഞ്ഞൂടാത്തോണ്ടാണ് കല്യാണ വീടായി പോയി. ഇല്ലെങ്കിൽ
ഒന്നുകൂടി ഒഴിക്കാം.
ഒഴി.
അടി അടി അടി.
ഹലോ, ഇവിടുത്തെ ആരായിരുന്നു?
ഞാനോ? ആ, ഞാൻ പെണ്ണിന്റെ അപ്പച്ചിയുടെ പുരുഷൻ ഫ്രം ദുബായ്.
ഓ, ചെറുക്കൻ ദുബായ് ആണല്ലോ.
ആ
ആ, ഞാൻ ചെറുക്കൻ്റെ വകയൊരു അമ്മാവനാ. ഈ ചെറുക്കനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഒന്ന് അന്വേഷിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്തത്.
നമ്മളെ വിളിച്ചു വരുന്നു, കൂടുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഈ ചെറുക്കൻ ദുബായിലെ രണ്ട് പിലിപ്പിടി പെണ്ണുങ്ങളെ കെട്ടി എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് പോലെ ഭീകര സംഭവമാണെന്ന് പറഞ്ഞിപ്പോ നാട്ടിൽ മൊത്തം പാട്ടാ. അറിയോ? അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ?
He's experience guy. ഞങ്ങളുടെ പെണ്ണ് ഭാഗ്യവതിയാണെന്ന് ഞാൻ പറയും. സാറല്ലേ അല്ലേ ഇത്?
എനിക്കറിയാമോ സാറല്ലേ?
എനിക്കറിയാം സാറല്ലേ.
പൊന്നാ.
ആ, എൻ്റെ വീട്ടിൽ ഇപ്പോൾ ആരൊക്കെയുണ്ട്?
വീട്ടിലെല്ലാവരും ഉണ്ട്. എന്താ?
ആ, എനിക്കൊന്ന് കക്കൂസി പോണായിരുന്നു.
ഏ, ഇപ്പോഴോ? അവരെല്ലാവരും ഇങ്ങോട്ട് വരും.
ആ, അവർ വന്നിട്ട് മതി.
ആ,
ഒരു രക്ഷയില്ല.
കെട്ട് തുടങ്ങാനായില്ലേ?
ആ, ഒരു പത്ത് മിനിറ്റ്.
കെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇലടാലോ?
ഇടാം.
ആ, എന്തൊക്കെണ്ടാ കുടിക്ക്.
എന്താ ഇത്?
ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ പായസം.
പായസം?
ആ,
പായസം ഒന്നും കുടിക്കാൻ പറ്റില്ല, താൻ പോയി
കുടിക്കണം. അതെങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ശരിയാവുക? നിങ്ങൾ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് ചെയ്തില്ലേ? ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി ചെയ്തില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. സദ്യ ഞാൻ കുളം തോണ്ടും.
ഞാൻ കുടിക്കാം, ഞാൻ കുടിക്കാം.
ഓടാ സാമ്പാറിൽ മണ്ണ് വരിട്ടാ.
കുടിക്കി. ആയില്ല, അയാൾ കുടിച്ചോളും, വെയിറ്റ് ചെയ്യ്. കുടിക്കി.
ചേട്ടാ നോക്കണ്ട, വട്ടന. കുടിച്ചു കുടിച്ചു.
സന്തോഷമായില്ലേ? പായസം മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായി.
ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഇവരുടെ വട്ടിയാൻ തീർക്കും.